എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നലെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി രാജ്യമെമ്പാടും ആഘോഷിച്ചു. ഗാന്ധി ജയന്തി ആഘോഷവേളയിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഗാന്ധിജി ബ്രിട്ടീഷുകാരിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു കഴിഞ്ഞ നമ്മുടെ രാജ്യത്ത് ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ പറ്റുന്നുണ്ടോ? ആശയങ്ങൾ ഉന്നയിക്കാൻ പറ്റുന്നുണ്ടോ ഈ രാജ്യത്ത്? ഇല്ല. സ്വതന്ത്ര രാജ്യമെന്ന് പറയുമ്പോഴും സ്വാതന്ത്ര്യം നമുക്ക് ഇന്നും നിഷേധിക്കപ്പെട്ടിട്ടിരിക്കുകയാണ്. കാരണം പല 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 രീതിയിൽ കുത്തക മുതലാളിമാരുടെ കയ്യിൽ നിന്നും പല രാഷ്ട്രീയ പാർട്ടികളും അടിമകളാക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ അഭിപ്രായങ്ങൾ പറയാൻ പറ്റുന്നില്ല. അഭിപ്രായങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ അവനെ പാർട്ടി വിരുദ്ധനായി പ്രഖ്യാപിക്കുകയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും വേണ്ടി വന്നാൽ ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം പറയാൻ പറ്റാതിരിക്കുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഒരിക്കലും അത് പറയാൻ പറ്റില്ല. കാരണം സ്വതന്ത്ര രാജ്യത്ത്, സ്വതന്ത്രമായി ഇരിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്കെല്ലാവർക്കും അവനവൻ്റെ ആശയങ്ങൾ തുറന്നു പറയാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുമുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്കെല്ലാ പൗരന്മാർക്കും ഉണ്ട്. അത് പറയാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഒരു തെറ്റ് കാണുമ്പോൾ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തുകയും നമുക്കെതിരെ തിരിയുകയും ചെയ്യുന്നൊരു നിയമവ്യവസ്ഥയാണ് നമ്മുടെ ചുറ്റുപാടും ഇന്ന് ഉള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെ ഇത് സ്വതന്ത്ര ഭാരതമെന്ന് പറയാൻ പറ്റും?